ഗുരുവു മനനാതീതം. കരിങ്കുഴലിമാരൊടു കലർന്നുരുകിയ പൂങ്കുരുന്നടി പിരിഞ്ഞടിയനിങ്ങു കുഴയുന്നു. പെരും കരുണയാറണിയും അയ്യനെ മറന്നിത്തിരുമ്പനിനി എന്തിനുയിരോടു മരുവുന്നു. മരുന്നു തിരുനാമമണി നീറൊടിതു മന്നിൽ തരുന്നു പല നന്മ തടവീടുമടി രണ്ടും വരുന്ന പല ചിന്തകളറുന്നതിനുപായാലിരന്നിതു മറന്നുകളയായി വതിനടുത്തേൻ. അടുത്തവരോടൊക്കെയും എതിർത്തു പൊരുതിയിടും പടത്തലവിമാരോടു പടയ്ക്കടിയനാളും എടുത്തരികിരുത്തിയരുളേണമിനിയും പൊന്നടിത്തളിർ മറന്നിവിടെ എന്തിനലയുന്നു. അലഞ്ഞുമുലയും തലയുമേന്തിയ കതാരിൽ കലങ്ങിയെഴുമാഴിയുമഴിഞ്ഞെരിയ കണ്ണും വിളങ്ങി വിളയാടി നടകൊള്ളുമിവരോടി മലങ്ങളൊഴുകും കുടിലിലാണു വലയുന്നു. വളഞ്ഞു വല കെട്ടി മദനപ്പുലയനുള്ളം കളഞ്ഞതിലകപ്പറവ വീണു വലയുന്നു. വളഞ്ഞ കുഴലോടു മുലയുന്ന മിഴിയിന്നും വിളഞ്ഞതിലെന്തിനു കിടന്നു ചുഴലുന്നു. ചുഴന്നു വരുമാളുകളെയൊക്കെ വില കൊണ്ടിങ്ങെഴുന്നണയുമൊന്നരറിവുണ്ടടിയനിന്നും ഉഴന്നവരിലുള്ള മലയാതിവിടെയൊന്നായി തൊഴുന്നതു തീരോടിവിടെ നിന്നടിയിണയ്ക്കായി. ഇണങ്ങിയിരു കൊങ്കയുമിളക്കിയുമിരുണ്ണും പിണങ്ങളൊടു പേടി വരുതായി വിളയുന്നു. മണം മുതലൊരഞ്ചിലുമണഞ്ഞു വിളയാടും പിണങ്ങളൊടും ഞാനൊരു കിനാവിലുമിണങ്ങാം. ഇണങ്ങണമെനിക്കരുളിലെന്തിനു കിടന്നീ ഗുണങ്ങളൊഴിയും കുലടമാരൊടലയുന്നു. പിണഞ്ഞു പുണരും പെരിയ പേയടിയുടെ പോയി മണങ്ങളുമറുന്നതിനിതാ മുറയിടുന്നു. മുറയ്ക്കു മുറ മിന്നി മറയും മിഴിയിളക്കിത്തെറിക്കുമൊരു പെൺകൊടി ചെറുത്തടി ഇളക്കി മറുത്തു വിളയാടി മരുവുന്നിടയിലെല്ലാം വെറുത്തു വരുവാനെഴുതി നിന്തിരുവടിക്കായി. അയക്കരുതിൻ ചടുലലോചനയോടൊപ്പം ശയത്തളിരിലേന്തിയടിയോടവനിയിന്മേൽ മയക്കവുമറുത്തു മണിമേനിയിലണച്ചീടയക്കരുതയക്കരുതനങ്കരി പൂവേ നീ. ഓം.